നമസ്കാരം. വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത് ഒരേ ഒരു വിഷയം മാത്രമാണ്, അതായത് മുല്ലപ്പെരിയാർ മാത്രമാണ്. മുല്ലപ്പെരിയാർ തകർന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും കേരളത്തിന് സംഭവിക്കുക എന്നുള്ള ആശങ്കയിൽ തന്നെയാണ് മിക്കവാറും കേരളീയരെല്ലാവരും തന്നെ. ഏതെങ്കിലും കാരണവശാൽ മുല്ലപ്പെരിയാറിന് ഒരു തകർച്ചയുണ്ടാവുകയാണെങ്കിൽ കേരളത്തിൻ്റെ 5 ജില്ലകൾ അപ്രത്യക്ഷമാകും എന്നാണ് ഇതുവരെയും അറിയപ്പെടുന്ന കണക്കുകൾ. ഇതിൽ ഇന്നലെ മുഖ്യമന്ത്രി ഒരു വിശദീകരണം നടത്തുകയുണ്ടായി. ഒരു കാരണവശാലും മുല്ലപ്പെരിയാറിന് പെട്ടെന്നൊന്നും ഒന്നും സംഭവിക്കില്ല എന്നാണ് പറഞ്ഞത്. പെട്ടെന്നൊന്നും സംഭവിക്കില്ല എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ മുഖ്യമന്ത്രി തന്നെ ഒരു ജാമ്യം എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഒന്നും തന്നെ സംഭവിക്കില്ല, എന്നാൽ അതിവിദൂരമല്ലാത്ത ഒരു ഭാവിയിൽ മുല്ലപ്പെരിയാർ എന്ത് തന്നെ സംഭവിക്കും എന്ന് പ്രവചിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി ജാമ്യം എടുത്തുകൊണ്ട് പറയുന്നത്. അതെന്ത് തന്നെയായാലും ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മന്ത്രിസഭ തന്നെ മുല്ലപ്പെരിയാർ വിഷയത്തിൽ താഴെ വീഴും എന്നുള്ള ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. കേരള കോൺഗ്രസ് എം വിഭാഗത്തിൻ്റെ പ്രതിനിധിയും പിണറായി വിജയൻ മന്ത്രിസഭയിലെ ജലവിഭവ വകുപ്പ് മന്ത്രിയുമായ റോഷി അഗസ്റ്റിൻ തന്നെയാണ് ഇപ്പോൾ മുല്ലപ്പെരിയാറിന് വേണ്ടി കൂടുതൽ പ്രശ്നങ്ങൾ ഉയർത്തി മുന്നോട്ട് വന്നിരിക്കുന്നത്. മുല്ലപ്പെരിയാറിൽ ഏത് വിധേനയും പുതിയ അണക്കെട്ട് വേണം എന്നുള്ളത് തന്നെയായിരുന്നു കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിൻ്റെ എക്കാലത്തെയും ആവശ്യം. കെ.എം. മാണി UDFിൽ ധനകാര്യമന്ത്രി ആയിരിക്കുന്ന അവസരത്തിൽ തന്നെ മുല്ലപ്പെരിയാറിന് വേണ്ടി അവർ മുറവിളി ഉയർത്തിയിരുന്നു. മുല്ലപ്പെരിയാറിന് വേണ്ടി ബജറ്റിൽ വകയും വകയിരുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത് തന്നെയാണ് ഇപ്പോൾ റോഷി അഗസ്റ്റിന് മുന്നോട്ട് വയ്ക്കുന്ന അഭിപ്രായം. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണം എന്നുള്ളതിന് യാതൊരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയ്ക്ക് തങ്ങൾ തയ്യാറില്ല, കേരള കോൺഗ്രസ് തയ്യാറില്ല എന്നാണ് റോഷി എം അഗസ്റ്റിൻ പറയുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞതാവട്ടെ മുല്ലപ്പെരിയാറിൽ യാതൊരു തരത്തിലും ആശങ്ക വേണ്ട, അതുകൊണ്ട് ജനങ്ങൾ വെറുതെ ഭീതി വച്ച് പുലർത്തേണ്ടതില്ല, ഒന്നും തൽക്കാലം സംഭവിക്കില്ല എന്ന് പറയുമ്പോൾ മുല്ലപ്പെരിയാറിൽ റോഷി അഗസ്റ്റിൻ പറഞ്ഞതുപോലുള്ള ഒരു അണക്കെട്ട് നിർമ്മിതിക്കുള്ള സാധ്യതകൾ മങ്ങുകയാണ്. 1400 കോടി രൂപയാണ് അണക്കെട്ടിന് വേണ്ടി വേണ്ടി വരിക എന്നുള്ള കണക്കുൾപ്പെടെ അണക്കെട്ടിൻ്റെ നയരൂപരേഖ ഉൾപ്പെടെ തയ്യാറാക്കി കേന്ദ്രത്തിൻ്റെ അനുമതിക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നത് എന്ന മട്ടിൽ തന്നെയാണ് റോഷി അഗസ്റ്റിൻ കാര്യങ്ങൾ നീക്കിയിരിക്കുന്നത്. എന്നാൽ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഇതിലുള്ളതിനാൽ, അതായത് വനം വകുപ്പിൻ്റെ കൂടി അനുമതി വേണ്ടതിനാൽ ഇക്കാര്യത്തിൽ കേരള സർക്കാരിന് ഒരു തീരുമാനം ഒറ്റയ്ക്കെടുക്കാൻ സാധിക്കില്ല. മാത്രമല്ല, അന്തർ സംസ്ഥാന രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മുല്ലപ്പെരിയാർ, അതായത് മുല്ലപ്പെരിയാർ കേരളത്തിൻ്റെ ഭൂമിയിലും അതിൻ്റെ സൂക്ഷിപ്പ് അവകാശം തമിഴ്നാട്ടിനും വേണ്ടി കൊടുത്തിരിക്കുമ്പോൾ ഇത് അന്തർ സംസ്ഥാന ജല പദ്ധതി എന്ന രീതിയിൽ തന്നെയാണ് വിവക്ഷ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലൊരു തീരുമാനം കേരള സർക്കാരിന് എടുക്കണം എന്നുണ്ടെങ്കിൽ തമിഴ്നാട് സർക്കാരിൻ്റെ അനുമതി കൂടിയേ തീരൂ എന്നുള്ള ഏറ്റവും വലിയൊരു കീറാമുട്ടി കൂടി മുല്ലപ്പെരിയാർ വിഷയത്തിലുണ്ട്.
എന്നാൽ തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം മുല്ലപ്പെരിയാറിൽ പുതിയ ഒരു അണക്കെട്ട് പണിയുക എന്നതിനോട് 1% 100% പോലും അവർ അംഗീകരിക്കുന്നതല്ല. അതായത് യാതൊരു കാരണവശാലും മുല്ലപ്പെരിയാർ പൊളിച്ചു മാറ്റി അവിടെ വേറൊരു അണക്കെട്ട് വേണം എന്നുള്ള അഭിപ്രായത്തോട് ഒരു കാരണവശാലും തമിഴ്നാട് അനുകൂലിക്കുന്നില്ല എന്ന് തന്നെയല്ല, അതിന് പ്രതികൂലമായി സുപ്രീം കോടതിയിൽ വരെ അവർ ഹർജി നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ കാലങ്ങളിലുള്ള സുപ്രീം കോടതിയുടെ ഉത്തരവിൻ്റെ നിഷേധമാണ് ഇപ്പോൾ മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് വേണം എന്നുള്ള കേരളത്തിൻ്റെ അഭിപ്രായഗതി എന്ന് തന്നെയാണ് തമിഴ്നാട് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ അനിയൻ ബാബ ചേട്ടൻ ബാബ എന്ന രീതിയിലാണ് പെരുമാറുന്നതെങ്കിലും മുല്ലപ്പെരിയാർ വിഷയത്തിൽ തമിഴ്നാടിന് കൃത്യമായ കണിശമായ ചില നിലപാടുകളുണ്ട്. ആ നിലപാടുകൾ അത്രയും കേരളത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ്. തമിഴ്നാടിന് കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടി വെള്ളം കിട്ടണം എന്നത് മാത്രമാണ് അവരുടെ ആവശ്യം. തമിഴ്നാടിൻ്റെ 5 ജില്ലകളിൽ മുല്ലപ്പെരിയാറിൽ നിന്നുള്ള ജലം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും അവിടെ കൃഷി ഉണങ്ങിപ്പോകും. കേരളം ഉൾപ്പെടെ ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളെ ഊട്ടുന്നത് തമിഴ്നാട് തന്നെയാണ് എന്നുള്ളതിന് യാതൊരു അഭിപ്രായ വ്യത്യാസവും കേരളത്തിനില്ല. കാരണം തമിഴ്നാട്ടിൽ നിന്നുള്ള പച്ചക്കറിയും അരിയും എത്തിയില്ല എന്നുണ്ടെങ്കിൽ കേരളം ഉൾപ്പെടെയുള്ള എല്ലാ സംസ്ഥാനങ്ങളും പട്ടിണി കിടക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറും. അതുകൊണ്ട് തമിഴ്നാടിൻ്റെ കൃഷി ആവശ്യങ്ങൾക്കുള്ള വെള്ളം ഏത് വിധേനയും കേരളത്തിൽ നിന്ന് കൊടുത്തേ മതിയാകൂ. അത് മുല്ലപ്പെരിയാറിൽ നിന്ന് തന്നെ ആകണം എന്നുള്ള വാശി എന്തിനാണ് തമിഴ്നാടിന് എന്നുള്ളതാണ് ഇപ്പോൾ പരക്കെ ഉയരുന്ന ചോദ്യം. കക്കി ഡാമിൽ നിന്നോ അല്ലെങ്കിൽ കേരളത്തിൻ്റെ അനവധിയായ ജലസ്രോതസ്സുകളിൽ നിന്നോ മുല്ലപ്പെരിയാറിൽ നിന്ന് കിട്ടുന്നത് പോലെയുള്ള അളവിൽ അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ള അളവിൽ തമിഴ്നാട്ടിന് വെള്ളം കൊടുക്കുവാൻ കേരളം തയ്യാറായിരിക്കണം. പകരം കേരളത്തിലെ 5 ജില്ലകളും 35 ലക്ഷം മനുഷ്യജീവനുകളും മറ്റു ജീവജാലങ്ങളും അറബിക്കടലിൽ ജലസമാധി അടയാതിരിക്കുവാനുള്ള തീരുമാനം കൈക്കൊള്ളുവാൻ തമിഴ്നാടും തുറന്ന മനസ്സ് കാണിക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന അഭിപ്രായങ്ങൾ. എന്തു തന്നെയായാലും മുല്ലപ്പെരിയാറിൽ ആശങ്ക വേണ്ട എന്ന് മുഖ്യമന്ത്രിയുടെ തീരുമാനത്തെ തുടർന്ന് റോഷി അഗസ്റ്റിൻ ഉന്നയിച്ച പുതിയ അണക്കെട്ട് എന്നുള്ള രൂപരേഖയ്ക്ക് അവിടെ കർട്ടൻ വീഴുന്നു, അല്ലെങ്കിൽ അതിനി നടക്കാൻ സാധ്യതയില്ല എന്ന മട്ടിലേക്ക് വരുമ്പോൾ കേരള കോൺഗ്രസ് തീർത്തും CPM-ഉമായി ഇടയുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റോഷി അഗസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം, കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മുല്ലപ്പെരിയാർ അവരുടെ അഭിമാന വിഷയം തന്നെയാണ്. ഇനി ഒരു പൊതു തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ സമീപിക്കണം എന്നുണ്ടെങ്കിൽ മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് എന്നുള്ള നയരൂപരേഖയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രവർത്തനം തുടങ്ങി വയ്ക്കാതെ ഒരു കാരണവശാലും പൊതുജനങ്ങൾക്കിടയിലേക്ക് കേരള കോൺഗ്രസ് എമ്മിന് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് എന്നുള്ള തീരുമാനത്തിൽ നിന്നും ഒരു കാരണവശാലും പുറകോട്ട് പോകാൻ കേരള കോൺഗ്രസിനാകില്ല. അത്തരം പ്രവർത്തനങ്ങളിൽ, പുതിയ അണക്കെട്ടിൻ്റെ പ്രവർത്തനങ്ങളുമായി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു വയ്ക്കാതെ ഇനി ജനങ്ങൾക്കിടയിലേക്ക് കേരള കോൺഗ്രസിന് സമീപിക്കാനും പറ്റില്ല, തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ചെല്ലാനേ സാധിക്കില്ല. ഈ ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയും കേരള കോൺഗ്രസും തമ്മിൽ ഭിന്നിക്കും. കേരള കോൺഗ്രസ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും മാറാൻ സാധ്യതയുണ്ട്. ഫലത്തിൽ ഇത് പിണറായി വിജയൻ സർക്കാരിനെ തന്നെ അസ്ഥിരപ്പെടുത്താൻ സാധ്യതയുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നയിക്കുന്ന ഇടതുപക്ഷ സർക്കാർ മുല്ലപ്പെരിയാർ വിഷയത്തിൽ നിലംപൊത്താൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതെന്ത് തന്നെയായാലും തമിഴ്നാടിൻ്റെ ഭാഗത്ത് മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് എന്ന തീരുമാനത്തിന്, കേരളത്തിൻ്റെ അത്തരം താല്പര്യത്തിന് യാതൊരു കാരണവശാലും പച്ചക്കൊടി കാണിക്കില്ല.
തമിഴ്നാട് ഈ കാര്യത്തിൽ വാശിയോടുകൂടി മുന്നോട്ട് പോകുന്നു. സുപ്രീം കോടതിയിൽ തമിഴ്നാടിൻ്റെ ഹർജി ഇരിക്കുന്നുണ്ട്. ഏതായാലും ഈ വരുന്ന 27-ാം തീയതി കേരളത്തിൻ്റെ ചില അഭിപ്രായങ്ങൾ പരിഗണിച്ചുകൊണ്ട് സുപ്രീം കോടതി മുല്ലപ്പെരിയാർ വിഷയത്തിൽ ചില നിരീക്ഷണങ്ങൾ നടത്താം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് കാലഹരണപ്പെട്ട ഒരു കരാറിൻ്റെ അടിസ്ഥാനത്തിൽ മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഇനിയും തമിഴ്നാടുമായി ഇത്തരം ഒരു കരാർ പിന്തുടരണോ വേണ്ടയോ എന്നുള്ളതിൻ്റെ അഭിപ്രായഗതി അറിയുവാൻ വേണ്ടി ഈ വരുന്ന 27-ാം തീയതിയാണ് സുപ്രീം കോടതി ഒരു സിറ്റിംഗ് വച്ചിരിക്കുന്നത്. അന്ന് കൃത്യമായ രീതിയിൽ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിൽ ഒരു ഉത്തരവുണ്ടാവുകയാണെങ്കിൽ, അതായത് 999 വർഷത്തെ ഈ ഒരു കരാർ ഇനി തുടരേണ്ടതില്ല എന്ന് സുപ്രീം കോടതി നിശ്ചയിക്കുകയും കേരളത്തിൻ്റെ മണ്ണിൽ കേരളത്തിന് പുതിയൊരു അണക്കെട്ട് പണിയാം എന്നൊരു തീരുമാനത്തിൽ എത്തിച്ചേരുകയും ചെയ്തു കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ കേരള കോൺഗ്രസ് പറയുന്നത് പോലെ മുല്ലപ്പെരിയാർ നിലനിൽക്കുന്നതിന് തൊട്ട് താഴെ 336 മീറ്റർ മാറി മുല്ലപ്പെരിയാറിന് പുതിയ അണക്കെട്ട് പണിയാം എന്നുള്ള കേരളത്തിൻ്റെ താല്പര്യത്തിന് സുപ്രീം കോടതി പച്ചക്കൊടി കാണിക്കുകയാണെങ്കിൽ തീർച്ചയായും കേരളത്തിന് മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് എന്ന പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ സാധിക്കും. അഥവാ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് അത്തരം ഒരു നിരീക്ഷണം ഉണ്ടായില്ല അല്ല എന്നുണ്ടെങ്കിൽ ഒരു ഉത്തരവുണ്ടായില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും തമിഴ്നാടിൻ്റെ വാദഗതികൾക്കായിരിക്കും കൂടുതൽ പ്രാമുഖ്യം ഉണ്ടാകുക. ഫലത്തിൽ കേരളത്തിന് മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് പണിയാൻ സാധ്യത മങ്ങും. അത്തരത്തിലൊന്ന് സംഭവിക്കുകയാണെങ്കിൽ അത് പിണറായി വിജയൻ സർക്കാർ നിലം പതിക്കുവാനുള്ള സാധ്യതയുണ്ടാവും. കേരള കോൺഗ്രസ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് മാറും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്താണ് ഇനി സംഭവിക്കാൻ പോകുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.